Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് ഒരു Erachi Vindaloo റെസിപ്പി ആട്ടോ. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരു Erachi Vindaloo റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് താളിച്ചിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഇത് കൂട്ടിപ്പുരട്ടിയിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്ക് Erachi Vindaloo എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണോട്ടോ. അപ്പോൾ Erachi Vindaloo തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മസാലകളൊക്കെ കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, കടുക് പരിപ്പ്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു 2 കഷ്ണം മുരിങ്ങയുടെ തൊലി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരച്ചതും വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോകുന്നുണ്ട്. വിനാഗിരിയും വെള്ളവും കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം, പുളി കൂടുതലുള്ള വിനാഗിരിയാണെന്നുണ്ടെങ്കിൽ. ഇനി ഞാനിതിലേക്ക് സവാള അരിഞ്ഞത്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ഇതേപോലെ കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് അതിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി തിരുമാം. അപ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഉപ്പൊക്കെ കൂടിയിട്ട് ഒന്ന് തിരുമ്മിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രം എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇപ്പോൾ ഒട്ടും എരിവ് പറ്റില്ല, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് കാശ്മീരി ചില്ലി പൗഡറും ചില്ലി പൗഡറും കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ചില്ലി പൗഡർ മാത്രം എടുക്കാം. അല്ലെങ്കിൽ ഒരു പൊടിക്കളവിൽ ചില്ലി പൗഡറിൻ്റെ അളവ് കൂട്ടിയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കഴുകി വൃത്തിയാക്കി കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുള്ള പോത്തിറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയും ഇറച്ചിയൊക്കെ കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടി തിരുമ്മി മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർക്കുന്ന എല്ലാ കറികളും പ്രത്യേകിച്ച് ഇറച്ചിയൊക്കെ നമ്മൾ മൺചട്ടിയിലേ വെക്കുകയുള്ളൂ. ഇറച്ചിയൊക്കെ തന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മിക്കതും മൺചട്ടി തന്നെയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ എൻ്റെ ചട്ടി ഇച്ചിരി ഇങ്ങനെ കുഴിവുള്ള ചട്ടി ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുമ്പോൾ കാണില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേറെ ചട്ടിയിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി മസാലയൊക്കെ കൂടി കൂട്ടി തിരുമ്മി വെച്ചിട്ടുള്ള ഇറച്ചി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പരന്ന ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരിക്കും ഇളക്കി കൊടുക്കാനായിട്ട്. ഇങ്ങനത്തെ ചട്ടി നമ്മളിവിടെ തിളപ്പിച്ചിറച്ചിക്കാണ് ഉപയോഗിക്കാറ്. അപ്പോൾ വിന്താലുമൊക്കെ വെക്കുന്ന നമ്മുടെ പരന്നിട്ടുള്ള ചട്ടി പൊട്ടിപ്പോയി. അപ്പോൾ ഒരു ചട്ടി ഉള്ളത് വീട്ടിലുമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു തിളപ്പിച്ചിറച്ചിയുടെ ചട്ടി മമ്മി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതിനു മുമ്പ് ഏതോ ഒരു വീഡിയോ ഇട്ടതിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ റെസിപ്പി നമുക്ക് കുക്കറിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന റെസിപ്പിയൊക്കെ നമുക്ക് കുക്കറിലും ചെയ്യാം. നമ്മളിവിടെ അങ്ങനെ കുക്കർ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടിട്ടാണ് ഇതേപോലെ ചട്ടിയിൽ വെക്കുന്നത്. ഈ റെസിപ്പി തന്നെ നമുക്ക് പ്രഷർ കുക്കറിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ ചട്ടിയിലേക്ക് പാർത്തിയതിന് ശേഷം ഞാൻ ആ കൂട്ടി പുരട്ടിയ ചട്ടിയും ആ മിക്സഡ് ജാറും ഒക്കെ കൂടി കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇറച്ചി വേവാനായിട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കില്ല. ഈ മസാലയൊക്കെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ ഒന്ന് ചൂടായിട്ട് ചെറുതായിട്ട് തളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പുത്തൻ ചട്ടി ആയതുകൊണ്ടും പിന്നെ ഇത്ര കുഴിവുള്ള ചട്ടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുമ്പോൾ എപ്പോഴും അടി ചേർത്തിട്ട് ഇളക്കി ഇങ്ങനെ മറിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട്. വെള്ളം ആകുന്നത് വരെ ഒരു 2-3 പ്രാവശ്യം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വെക്കണം. കുറച്ചും കൂടി വെള്ളം ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെറിയ തീയിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ vindaloo ഇറച്ചിയൊക്കെ തിളച്ചിട്ട് അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുക്കി പിടിക്കില്ല കേട്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി മറിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഈ ചട്ടിയിൽ നമ്മൾ ഇളക്കിയപ്പോൾ കുറച്ചൊക്കെ അരികത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു മസാലയൊക്കെ. അതൊന്ന് ചെറുതായിട്ട് വെള്ളം നനച്ചിട്ട് ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് വെള്ളമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കൈ നനച്ചിട്ട് ഒന്ന് അരികൊക്കെ ഒന്ന് വടിച്ച് ആക്കുന്നുണ്ട്. വീട്ടിലെ അമ്മച്ചിക്ക് നിർബന്ധമാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ ചട്ടിയുടെ അരികത്തൊന്നും ഇങ്ങനെ അരപ്പൊന്നും ആകാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ചട്ടി ആയതുകൊണ്ടാണ് നമുക്ക് ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ മസാലയൊക്കെ ചേർത്തിട്ട് ഇളക്കാനായിട്ട് ഇങ്ങനത്തെ ചട്ടിയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പരന്ന ചട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ഇതേപോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇറച്ചിയൊക്കെ തിളച്ച് അരികൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുളി കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് മൂടിയിട്ട് ഇതേപോലെ ഒരു വെയിറ്റ് കയറ്റി വെക്കും. എന്നിട്ട് ചെറിയ തീയിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കുക്ക് ചെയ്യും. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇനി ഇത് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വെയിറ്റ് മാറ്റിയിട്ട് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ vindaloo ഇറച്ചി തിളച്ച് നെയ്യൊക്കെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ പൂട്ടി വെച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഇറങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇറച്ചി കാണുമ്പോൾ അറിയാം അങ്ങനെ വെന്തിട്ടുള്ള ഒരു ടെക്സ്ചറൊന്നും ആയിട്ടില്ല, വെള്ളം പറ്റാനുണ്ട്, ഒന്ന് കറി കുറുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി മറിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും മൂടിയിട്ട് വെയിറ്റ് കയറ്റി അരമണിക്കൂർ കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ മസാല ഉള്ളതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് അരമണിക്കൂറായപ്പോൾ തന്നെ തുറന്ന് നോക്കിയിട്ടുള്ളത് കേട്ടോ. തിളപ്പിച്ച ഇറച്ചിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂർ വിട്ടിട്ട് മുക്കാൽ മണിക്കൂർ വരെ നമുക്ക് അടുക്കി പിടിക്കാണ്ടൊക്കെ കിട്ടും. ഇത് മസാല ഉള്ളതുകൊണ്ടാണ് നമ്മൾ അരമണിക്കൂർ കൂടുമ്പോൾ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വെയിറ്റൊക്കെ മാറ്റി തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇറച്ചി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇളക്കുന്ന ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ അറിയാം ഇറച്ചി വെന്തിട്ടുണ്ടെന്ന്. നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. കുറച്ചും കൂടി പറ്റിച്ചെടുക്കേണ്ടുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറ്റിച്ചെടുക്കാം. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ടും പുത്തൻ ചട്ടി ആയതുകൊണ്ടും കുറച്ചും കൂടി വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും കേട്ടോ, ഒന്ന് ചൂടാറി കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ vindaloo ഇറച്ചി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിങ്ങനെ പൂട്ടി വെക്കാം. നമ്മൾ ഇത്രയും ഗ്രേവിയിൽ എടുത്തിട്ടുള്ളത് നമുക്ക് ഇവിടെ കുറച്ച് ഗ്രേവി വേണം. പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇത്രയും ഗ്രേവി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ vindaloo ഇറച്ചിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കുമ്പളങ്ങാച്ചാറ് അല്ലെങ്കിൽ മോരുചാറൊക്കെ. ഞാനിന്നിവിടെ കുമ്പളങ്ങാച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സാലഡും ചെമ്മീൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നവംബർ 1-ൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ ഒരു ചെമ്മീൻ കട്ട്ലേറ്റ് പിന്നെ ഒരു ഫിഷ് ഫ്രൈ ഒക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആത്മക്കാർക്ക് വേണ്ടിയിട്ട് എടുത്തു വയ്ക്കുന്നതാണ്. നമ്മൾ സാധാരണ തിളപ്പിച്ചിറച്ചി vindaloo ഒക്കെയാണ് വെക്കാറ്. ഈ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുള്ളത് vindaloo ഇറച്ചി, ചെമ്മീൻ കട്ട്ലേറ്റ്, കുമ്പളങ്ങാച്ചാറ്, ഫിഷ് ഫ്രൈ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ ചെമ്മീൻ കട്ട്ലേറ്റിൻ്റെയും കുമ്പളങ്ങ പുളിശ്ശേരിയുടെയും വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇറച്ചി വിന്താലുവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി മറക്കരുത്. ഇതിന് മുൻപിട്ട റെസിപ്പിയിൽ ഞാൻ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ ഗരം മസാലയിൽ കുരുമുളക് കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ കുരുമുളക് ആഡ് ചെയ്യാഞ്ഞത് കേട്ടോ. ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.